അപ്പോൾ സസ്റ്റൈനബിലിറ്റിയാണ്, സസ്റ്റൈനബിൾ ആവാൻ പറ്റിയ രീതിയിലുള്ള കാര്യങ്ങൾ അതിലേക്ക് ഫോക്കസ് ചെയ്യുകയും, അതാണ് ഞങ്ങളുടെ രാഷ്ട്രീയം എന്ന് പറഞ്ഞത്. രാജ്യത്തെ സസ്റ്റൈനബിളാക്കിയെടുക്കുക, ഗവൺമെൻറ് കക്ഷി ആര് എന്തൊന്നും നോക്കാതെ അതിനുവേണ്ടി പ്രവർത്തിക്കുക. എസ് വൈ എസിൻ്റെ സാമൂഹ്യം പദ്ധതികൾ, ഞങ്ങളിപ്പോൾ ഞങ്ങളുടെ എഴുപതാം വാർഷികം നടത്തിയപ്പോൾ ഗ്രീൻ ഗിഫ്റ്റ് ആണ് വന്ന അതിഥികൾക്കൊക്കെ കൊടുത്തത്. സമ്മേളനത്തിലേക്ക് എഴുപത് ലക്ഷം രൂപയുടെ ഗ്രീൻ ഗിഫ്റ്റുകൾ വന്നു. അതുകൊണ്ട് ഞങ്ങൾ കടകളിൽ നിന്നൊന്നും പണം കൊടുത്ത് വാങ്ങിയിട്ടില്ല ഭക്ഷണം ഉണ്ടാക്കാൻ. പാലക്കാട്ട് നിന്ന് അരി വന്നു, എറണാകുളത്ത് നിന്ന് പോത്ത് വന്നു, കോഴിക്കോട് നിന്ന് ആട് വന്നു, മലപ്പുറത്ത് നിന്ന് പച്ചക്കറി വന്നു, എല്ലാം അവർ കൃഷി ചെയ്തത് തന്നെ. എഴുപത് സോണുകളിൽ നിന്ന് ഞങ്ങൾ സ്റ്റാർട്ടപ്പുകളിലൂടെ ഓർഗാനിക് കൃഷിയും കുടിൽ വ്യവസായവും മറ്റും പ്രോത്സാഹിപ്പിച്ചു. These are the politics. അപ്പോൾ അതിലെല്ലാവരെയും ചേർത്ത് ഇപ്പം നോളജ് സിറ്റിയുടെ പരിസരത്തുള്ള നാൽപ്പത് വില്ലേജുകളെ കൂട്ടിച്ചേർത്തുകൊണ്ട് സസ്റ്റൈനബിൾ വില്ലേജാക്കി മാറ്റാൻ വേണ്ടി നോളജ് സിറ്റി നേതൃത്വം കൊടുക്കുന്നുണ്ട്. അതിൽ ജാതിയില്ല, മതമില്ല, പൊളിറ്റിക്സ് ഇല്ല. അത് പൊളിറ്റിക്സ് ഓഫ് the country, അതാണ്.
നമ്മൾ ഈ പുതിയ അറിവുകൾ വരുമ്പോഴേ അത് കാലത്തിനനുസരിച്ച് മതത്തിലും മാറ്റങ്ങൾ, ഈ samastha എക്സ്പേർട്സിൻ്റെ ഒരു ബോഡിയാണെന്നാണല്ലോ പറയുന്നത്. അപ്പം അതനുസരിച്ച് മാറ്റങ്ങൾ വരേണ്ടത് അത്യാവശ്യമല്ലേ?
തീർച്ചയായും അത് ഏറ്റവും ആദ്യം ആക്സെപ്റ്റ് ചെയ്യുന്ന സമസ്തയാണല്ലോ. ഏതാണ് പുതിയ അറിവ്?
പിന്നെ ഞാൻ സയൻസിൻ്റെ ഓരോ കണ്ടു പുതിയ കണ്ടു
അതെ, ഏത് പുതിയ കണ്ടുപിടുത്തം വന്നാലും അതിനെ ആദ്യം അംഗീകരിക്കുന്നത് സമസ്ത അല്ലേ? ശാസ്ത്രത്തെ ഒരിക്കലും samastha എതിർക്കൂല. കാരണം അത് റെലവൻസ് മുന്നിൽ കാണുന്ന സത്യങ്ങളാണല്ലോ.
അപ്പം ഈ വാക്സിനൊക്കെ എതിർപ്പ് ചില സ്ഥലങ്ങളിൽ നിന്ന്.
ഒരു കാലത്തുമില്ല. സമസ്തയുടെ പ്രമേയങ്ങൾ മുഴുവനും നിങ്ങൾക്കതിൻ്റെ മിനിറ്റ്സിലും പരിശോധിച്ചറിയാൻ ഞങ്ങളുടെ പബ്ലിഷ്ഡ് പുസ്തകത്തിലുണ്ട്. ഏതെങ്കിലും കാലത്ത് വാക്സിൻ എതിർക്കുകയോ ചികിത്സയെ എതിർക്കുകയോ, ഇപ്പോൾ കേരള രാഷ്ട്രീയത്തിൽ നമുക്കറിയാമല്ലോ, ചില ചില മതത്തിലും ചില ആശയത്തിൻ്റെയൊക്കെ ആളുകൾ അവരുടെ കുടുംബത്തിലും മറ്റുമൊക്കെയുള്ള തീരുമാനപ്രകാരമാണ് ചികിത്സിക്കാതിരിക്കുന്നത്, ആശുപത്രിയിൽ കൊണ്ടുപോകാതിരിക്കുന്നത്. പല സമീപകാലത്ത് പല വാർത്തകളുണ്ടായിരുന്നല്ലോ. അതേസമയത്ത് മുസ്ലിങ്ങളിൽ അങ്ങനെ മതത്തിൻ്റെ പേരിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ സമസ്തയുടെ പ്രമേയങ്ങളിൽ ആ കാര്യം ഉണ്ടാകും.
samastha അതിനെ ഒരു രീതിയിലും അനുകൂലിക്കുന്നില്ല.
ഏതിന്?
ഇപ്പൊ വാക്സിൻ എടുക്കാതിരിക്കുന്നതിനോ അല്ലെങ്കിൽ ചില ചില മുസ്ലിം സമുദായത്തിനുള്ളിൽ ചിലർ ഈ വീട്ടിൽ മാത്രം പ്രസവിക്കുക എന്നുള്ള.
മെഡിക്കൽ റിസർച്ച് ഏറ്റവും കൂടുതൽ നടത്തിയിട്ടുള്ളത് മുസ്ലിങ്ങളാണ്. ആശുപത്രി ലോകത്ത് ആദ്യമായി ഉണ്ടാക്കിയത് മുസ്ലിങ്ങളല്ലേ?
പ്രവാചകൻ്റെ പത്നിയായിരുന്ന ബീവി ആയിഷ ഉൾപ്പെടെ എഴുപത് ഡോക്ടർമാർ സ്വഹാബികളിലുണ്ടായിരുന്നു. അവരാണ് വീട്ടിൽ വന്ന് ചികിത്സിക്കുന്നതിന് പകരം ചിലപ്പോൾ രോഗി വരുമ്പോൾ വീട്ടിലാളുണ്ടാകില്ലല്ലോ, എങ്കിലൊരു സ്ഥലം വെച്ചിട്ട് പ്രത്യേക സമയം വെക്കാം, ക്ലിനിക്ക് വന്നത്. പിന്നീട് ഇങ്ങനെ രോഗികൾക്ക് അപ്പപ്പോൾ മരുന്ന് ഫ്രഷ് എടുത്തു കൊടുക്കാം, അപ്പോൾ അതിൻ്റെ ആശുപത്രിയുടെ ചുറ്റും ഹെർബൽ ഗാർഡൻ ഉണ്ടാക്കുക എന്നുള്ള സിസ്റ്റം കൊണ്ടുവന്നു. അതുപോലെ തന്നെ ഈ അതാത് ദിവസം നടത്തുന്ന ചികിത്സ എഴുതി വെച്ച് കേസ് സ്റ്റഡീസ് റെക്കോർഡ് ചെയ്യുന്നത് ഇബ്നു തൂലൂൻ്റെ ഹോസ്പിറ്റലിൽ ഹിജ്റ മൂന്നാം നൂറ്റാണ്ടിലാണ്. അപ്പോഴേക്ക് ഒരു ലക്ഷം പുസ്തകങ്ങളുണ്ടായിരുന്നു ഈജിപ്തിൽ. അതുപോലെ മർവാൻ്റെ കാലത്ത് നാൽപ്പത് ഒട്ടകങ്ങളിൽ മൊബൈൽ ഹോസ്പിറ്റലുകൾ ഉണ്ടാക്കി വില്ലേജുകളിലേക്ക് അങ്ങോട്ട് പോകുമായിരുന്നു, രോഗികൾ ഇങ്ങോട്ട് വന്ന് ബുദ്ധിമുട്ടാകണ്ടെന്ന് കരുതിയിട്ട്. അത് മേഴ്സി എന്നുള്ള അടിസ്ഥാനത്തിൽ വന്നൊരു ഒരു റിസർച്ചിൽ നിന്നാണ് അത് വരുന്നത്. ആർക്കാണ് ഏറ്റവും കൂടുതൽ മേഴ്സി ആവശ്യം? അത് രോഗികൾക്കാണ്. അപ്പോൾ അതൊരു പുണ്യമാണ് എന്ന് കരുതിയിട്ട് അതിൽ റിസർച്ച് ചെയ്യുകയല്ലേ. ഏറ്റവും മുന്തിയ ചികിത്സ ഉപയോഗിക്കണമെന്ന് തന്നെയാണ് മുസ്ലിങ്ങളുടെ കാഴ്ചപ്പാട്.
എന്നിട്ടും എന്തുകൊണ്ടായിരിക്കും വാക്സിനേഷനെതിരെയൊക്കെ ഇത്രയും ഒരു ക്യാമ്പയിനും ഒക്കെ നടക്കുന്നത്?
എവിടെയാണ് ക്യാമ്പയിൻ, എവിടെയാണ് നടക്കുന്നത്? അതാണ് അറിയേണ്ടത്. എവിടെയാണ് ക്യാമ്പയിൻ നടന്നിട്ടുള്ളത്?
മലപ്പുറത്താണ് വാക്സിനെതിരെയായ.
അത് ശാസ്ത്ര സാഹിത്യ പരിഷത്താണ് അതിനെതിരെയുള്ള ക്യാമ്പയിൻ നടത്തുന്നത്. കാരണം അവർ ഈ വെസ്റ്റേൺ രാജ്യങ്ങളിൽ നിന്ന് വരുന്ന ചില മെഡിക്കൽ മാഫിയകളുടെ അവരിലൂടെ വരുന്ന ചില വാക്സിനുകളും മറ്റും അത് ദോഷകരമായതുണ്ട്. മെഡിക്കൽ മാഫിയാണല്ലോ ലോകം ഭരിക്കുന്നത്. അപ്പോൾ അതിനെതിരെ ഉണ്ടാകും. അതൊരു മതത്തിൻ്റെ പേരിലോ ഇസ്ലാമിൻ്റെ പേരിലോ ഉണ്ടായിട്ടില്ല. അത് മിക്കവാറും സാമൂഹ്യ പ്രവർത്തകരാണ് അതിനെ എതിർക്കുന്നത്. ഇപ്പോൾ ആഫ്രിക്കയിലൊരു രാജ്യത്ത് കൊറോണ വന്ന സമയത്ത് മാസ്ക് ഇല്ല, ഡിസ്റ്റൻസ് ഇല്ല, ഒന്നും വേണ്ടാന്ന് പറഞ്ഞില്ലേ? രാജ്യത്തിൻ്റെ പ്രസിഡൻറ്റിനെ കാണാതായി പോയി, മെഡിക്കൽ മാഫിയ പൊക്കി. അത് നാട്ടിൽ നടക്കുന്നുണ്ട്. ഇപ്പോൾ ഇംഗ്ലണ്ടിൽ സ്കൂളിൽ കുട്ടികൾക്ക് വാക്സിൻ കൊടുക്കുകയാണെങ്കിൽ ഒരു ലെറ്റർ കൊടുക്കും, ഞാൻ കണ്ടതാണ്. അതിൽ ഒരുപാട് ക്വസ്റ്റ്യൻസ് ഉണ്ടാകും. ഒരു ക്വസ്റ്റ്യനിൽ ഒരു ഒരിക്കൽ ഞാൻ കണ്ടു, അതിലുണ്ട് ഈ വാക്സിനിൽ പോർക്കിൻ്റെ അംശങ്ങളുണ്ട്, ചില ഫെയ്ത്തിൻ്റെ ആളുകൾക്കത് പറ്റുകയില്ല, ചില ഫെയ്ത്തിൻ്റെ ആളുകൾ അത് പോർക്ക് പറ്റാത്തതാണെങ്കിലും ചികിത്സയുടെ ആവശ്യത്തിന് അതാകാം എന്ന് പറയുന്നുണ്ട്, നിങ്ങൾക്ക് ഇത് വേണോ വേണ്ടേ എന്നതെല്ലാം വിശദമായി ചോദിച്ചും കോണ്ടന്റ് പറഞ്ഞും ഇതിൻ്റെ സൈഡ് എഫക്റ്റുകൾ പറഞ്ഞിട്ടും സൈൻ വാങ്ങും, എന്നിട്ടേ കൊടുക്കുള്ളൂ. നമ്മളിവിടെ വഴി കണ്ടവനെ പിടിച്ചു വെച്ച് വായിലുറ്റിച്ചു കൊടുക്കും, സ്കൂളിൽ നിർബന്ധമായും ചെയ്യിക്കും. പിന്നെ ഒരു ആറ് വർഷം അഞ്ച് വർഷം കഴിഞ്ഞിട്ട് പറയും അന്ന് ചെയ്ത ആ വാക്സിൻ്റെ ദൂഷ്യമാണ് ഇപ്പോൾ അനുഭവിക്കുന്നത്. നമ്മൾ സ്റ്റഡി നടത്തൂല, ഒരാളുടെ സ്വാതന്ത്ര്യത്തെ ചോ ചോദിക്കൂല നിങ്ങൾക്ക് വേണോ വേണ്ടയോ.
അതിനാണല്ലോ മാറ്റം.
അതല്ലേ ലിബറലിസം എന്ന് പറയുന്നത്? ഈ പറഞ്ഞത് ഈ സ്വാതന്ത്ര്യം അതല്ലേ വ്യക്തി സ്വാതന്ത്ര്യമല്ലേ, വ്യക്തിയുടെ താല്പര്യം, വ്യക്തിയുടെ ഇഷ്ടമല്ലേ?
ഇതാണ് ലിബറലിസം. അല്ല, വ്യക്തിയുടെ ഇഷ്ടം തന്നെ ഇൻഫർമേഷൻ പാസ് ചെയ്യുക എന്നുള്ളതാണ്. ഇൻഫർമേഷൻ പാസ് ചെയ്യുക. മറ്റൊന്ന്, ഇത് ദോഷകരമല്ല എന്ന് പഠിച്ചുറപ്പ് വരുത്തിയിട്ട് പറയുക. അതൊന്നുമില്ലാതെ കുറേ കാലം കഴിഞ്ഞ് സൈഡ് എഫക്റ്റ് വരുമ്പോൾ മാത്രം അയ്യോ അത് അന്ന് പറ്റിപ്പോയതാണ്, അത് ശരിയായില്ല എന്ന് പറയുന്ന ആ രീതിയാണല്ലോ മാറ്റേണ്ടത്.
ആദ്യം.
അവിടെ ആളുകൾക്ക് ചിന്തിക്കാനും തീരുമാനമെടുക്കാനും ഉള്ള സ്വാതന്ത്ര്യം കൊടുക്കുക എന്ന് പറയുന്നത് അത് ലിബറലിസം അല്ല.
താങ്കൾ മിഡിൽ ഈസ്റ്റിൽ പഠിച്ച്, ഈജിപ്തിൽ പഠിച്ചെന്ന് കേട്ടിട്ടുണ്ട്. ഇപ്പം ഈ മിഡിൽ ഈസ്റ്റിലെ രാഷ്ട്രീയം ഇപ്പോഴത്തെ സാഹചര്യത്തിൽ എങ്ങനെ വിലയിരുത്തുന്നു?
അവിടെയൊക്കെ ഡിക്റ്റേറ്റർഷിപ്പ് അല്ലേ?
ഇനിയും പോകേണ്ടതാണ്.
ഏ അല്ല, ഡിക്റ്റേറ്റർഷിപ്പ് എന്ന് പറഞ്ഞാൽ, ഈ ഡിക്റ്റേറ്റർഷിപ്പ് എന്ന് പറഞ്ഞാൽ ഏകാംഗ ഭരണം എന്നാണ് അതിൻ്റെ അർത്ഥം.
ഇനിയും.
അടിച്ചമർത്തലെന്ന് എല്ലാ ഡിക്റ്റേറ്റർഷിപ്പിനും അർത്ഥം വെക്കേണ്ടതില്ല. ആ നാടിൻ്റെ ഭരണാധികാരികൾക്കെതിരിൽ ജനങ്ങളൊരിക്കലും സമരം ചെയ്യുന്നില്ല. അപ്പോൾ നമ്മൾ പൊളിറ്റിക്സിൽ പഠിച്ചിട്ടുണ്ട്, ഡിക്റ്റേറ്റർഷിപ്പിന് അതിൻ്റേതായ പോസിറ്റീവ് ഗുണങ്ങളുണ്ട്, നെഗറ്റീവുണ്ട്. ജനാധിപത്യത്തിനും പോസിറ്റീവുണ്ട്, നെഗറ്റീവുണ്ട്. എല്ലാറ്റിനും ഓരോന്നിനും അതിൻ്റെ ഗുണവും ദോഷവും ഉണ്ടാവുമല്ലോ. തുടർ ഭരണത്തെപ്പറ്റി പറഞ്ഞ പോലെ അതിന് ഗുണങ്ങളുണ്ട്, ദോഷങ്ങളുണ്ട്. അപ്പോൾ വിദേശ രാഷ്ട്രങ്ങളിൽ മിക്കവാറും ഭരണങ്ങൾ എന്ന് പറഞ്ഞാൽ ഒരേ കുടുംബത്തിൽ നിലനിൽക്കുന്നതാണ്. അതുകൊണ്ട് തീരുമാനങ്ങൾ പെട്ടെന്നാകും. ജനങ്ങൾക്ക് വേണ്ടി അവരിറങ്ങി പ്രവർത്തിക്കും. ജനങ്ങൾ അവർക്കെതിരാണെന്ന് തോന്നിയാൽ അപ്പോഴേക്ക് അവർക്ക് ആവശ്യമായ കാര്യങ്ങൾ ചെയ്തു കൊടുക്കും. അപ്പോൾ അതുകൊണ്ടൊരിക്കലും ഭരണാധികാരിക്ക് എതിരുണ്ടാവില്ല. ഇപ്പോൾ യു എ ഇ ഭരണാധികാരി സ്വന്തം കാറ് ഡ്രൈവ് ചെയ്തിട്ട് വരും, അപ്പുറം ഇപ്പുറം പോലീസും വണ്ടിയൊന്നും ഇല്ലാതെ. ഞാൻ എത്രയോ തവണ കണ്ടിട്ടുണ്ട് ദുബായ് കിങ് ഭരണാധികാരിയെ. ഞാനൊരു വീട്ടിലിരിക്കുമ്പോൾ പുള്ളി കയറി വരുന്നുണ്ട്. ഒരു ദിവസം ചെന്നപ്പോൾ മജ്‌ലിസിൽ പുള്ളി മാത്രം ഉള്ളത്, ആരും എത്തിയിട്ടില്ല നോമ്പിന്. ഇത് നമ്മുടെ നാട്ടിൽ നടക്കുമോ? ജനങ്ങളുടെ അനുകമ്പയും സ്നേഹവും പിൻപ ലഭിക്കുന്നത് അവർക്ക് അനുകൂലമായ കാര്യങ്ങൾ ചെയ്തു കൊടുക്കുമ്പോഴാണ്.